ഇപ്പോൾ ഞാൻ ബാംഗ്ലൂർ മടിവാളയിലാണ് ഉള്ളത്. എൻ്റെ ബസ് 10:35-നാണ്. എൻ്റെ യാത്ര ബാംഗ്ലൂരിൽ നിന്നും തൃശ്ശൂർക്ക് സെറ ട്രാവൽസിൻ്റെ സ്ലീപ്പർ AC ബസ്സിലാണ്. 36 ബെർത്തുകളാണ് ഈ ബസ്സിനുള്ളത്. ഈ കാണുന്ന വൈറ്റ് കളർ ബസ്സിലാണ് ഇന്നത്തെ യാത്ര. മുഴുവൻ വൈറ്റ് ആണെങ്കിലും എനിക്ക് വളരെ ഇഷ്ടമായി ഇതിൻ്റെ ലുക്ക്. ഇതൊരു ദാമോദർ ബിൽറ്റ് ബസ്സാണ്. മുഴുവനായും ഒരു വൈറ്റ് കളർ കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. മുൻകൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ റെഡ് ബസ് ആപ്പും seratravels.com എന്ന വെബ്സൈറ്റ് വഴിയും സാധിക്കുന്നതാണ്. തിരക്കനുസരിച്ച് ഓരോ ദിവസവും ഫെയർ വ്യത്യാസമുണ്ടാകും. കാക്കനാട് ഭാരത് മാതാ കോളേജിൻ്റെ മുന്നിൽ നിന്നുമാണ് എല്ലാ ദിവസവും സർവീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സമയം വൈകുന്നേരം 7 മണിയാണ്. ഏകദേശം 11.5 മണിക്കൂറാണ് റണ്ണിങ് ടൈം. അരുൺ ചേട്ടനും സുരേഷ് ചേട്ടനുമാണ് ഡ്രൈവർമാർ. അറ്റൻഡറുടെ പേരും സുരേഷ് എന്നാണ്. ഇഷ്ടം പോലെ ബസ്സുകളൊക്കെ വഴിയിൽ കാണുമെന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് യാത്ര ആരംഭിക്കാം. തൃശൂർ ശക്തൻ ബസ് സ്റ്റാൻഡ് വഴി പോകുന്ന ചില ബസ്സുകളിൽ ഒന്നാണ് സെറ. പല ബസ്സുകളും തൃശൂർ ടൗണിൽ പോകാതെ മണ്ണുത്തി ബൈപ്പാസ് വഴി നേരെ അങ്കമാലിക്ക് പോവുകയുള്ളൂ. ആദ്യമായിട്ടാണ് ഇത്രെയും വൈകിയുള്ള ബസ്സിൽ ബാംഗ്ലൂരിൽ നിന്നും പോകുന്നത്.
വന്നാണ് അതൊക്കെ.
ഈ എടുക്കുന്നല്ലോ ഒരു ഹോണ്ട ബോഡി ഉണ്ടായിരുന്നു.
ആ കണ്ണട തുടങ്ങുമ്പോ എറണാകുളം വണ്ടി സൂപ്പറായിരുന്നു.
ആ.
നാല് ലെയറും ഒക്കെ ആയിട്ട് അന്നത്തെ രാജാവാണ്.
അന്ന്
SC ഒരു നല്ല വെറൈറ്റി സാധനമായിരുന്നു.
ആ ഫുൾ ലേഡീസിനെ ക്യാബിൻ
SC അല്ല, SCക്ക് മുമ്പ് വേറെ വണ്ടി
ആ,
ലൈൻ.
SR.
ഈ അതിന് പേര് മാറ്റിയതായിരുന്നോ? ആ ആ
അല്ലല്ല, SR ആയിരുന്നു. ഞങ്ങളെ പെരുമ്പാവൂർ രാജേട്ടൻ്റെ വണ്ടി.
SR coach line പെരുമ്പാവൂരത്തെ ബാലല.
ആ
അതിനു മുമ്പ് ഈസ്റ്റ് കോസ്റ്റ് ആയിരുന്നു.
ആ ആ.
ആ വണ്ടിയിലായിരുന്നു ഞാൻ തുടക്കം വെച്ചത്. അത് ഞാൻ പറയാൻ കാരണം.
അപ്പൊ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുക.
അത് അടിപൊളി അടിപൊളി വണ്ടിയാണ്.
ആ, ഞാൻ കാണുന്നത് തന്നെ ഈ SC ട്രാവൽസും രുക്മയൊക്കെയാ.
ആ
SR super വണ്ടിയാണ്.
ആ.
അത് 97-ലെ വന്നിട്ടുണ്ടാവുള്ളൂ.
രുക്മ വന്നിട്ട് ആയിരുന്നു.
ആ, പാലാ വഴിയോ?
98-ലൊക്കെ.
അല്ലല്ല, കോട്ടയം വഴി.
ആ ആ
സാറൊക്കെ 98-ലാണ്.
SR കാഞ്ഞിരപ്പള്ളിക്ക്.
ആ
SRന് മുമ്പായിരുന്നു ഈസ്റ്റ് കോസ്റ്റ്.
ആ.
അതിന് മുമ്പ് വന്നിട്ട് നമ്മുടെ തൊടുപുഴത്തെ ട്രാവൽസ് ഉണ്ടല്ലോ, തൊടുപുഴ, മറ്റേ തൊടുപുഴയിലെ
സണ്ണി ചാന്റെ,
അതിൻ്റെ പേരെന്നാ?
സണ്ണി ചാന്റെ
എന്താണ് അവരിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാ ഈസ്റ്റ് കോസ്റ്റ്.
രണ്ടുപേരും.
ആ
ആ ആ ആ. പൊക്കോ പൊക്കോ പൊക്കോ.
പാലാ, പാലാ, ഈരാറ്റുപേട്ട, കാഞ്ഞിരപ്പള്ളി വെറുതെ ഇങ്ങനെ പോയി ഇറങ്ങിയാൽ മതി.
ആ. ഏ.
പാലാ, ഈരാറ്റുപേട്ട, കാഞ്ഞിരപ്പള്ളി, തൊടുപുഴ ഇതൊക്കെ ഞാൻ വെറുതെ നിന്നാൽ എന്നെ എല്ലാവർക്കും അറിയാം.
ആ ആ
കടക്കാർ കിടക്കാർ എല്ലാവർക്കും അറിയാം.
ആ
എൻ്റെ നാട് പോലെയാ അത്.
ഇത് നമ്മള് എടുക്കണം.
ആ
വെറുതെ പോലെ നിൽക്കില്ല. അന്നത്തെ പോലെ ഒന്നും പിള്ളേർ ഇരുന്ന് നിൽക്കില്ല.
ആ
ഞാൻ 7B 55 85.
കേരളത്തില് ലൈസൻസ് ഉണ്ട് മറ്റേ വണ്ടിയിലെ, രണ്ട് വണ്ടിയിലെ, രണ്ട് വണ്ടിയിലെ കാറുകൾ പറയുന്നുണ്ട്.
ഏതില്ല?
രണ്ട് വണ്ടി ലൈസൻസ് ഉണ്ട് അവർക്ക്.
ആ ആ ആ ആ ആ.
ഞാൻ കുറെ സിനിമയൊക്കെ
സിനിമയുണ്ടോ?
AC AC.
ഞാൻ വിളിച്ചിരുന്നേ.
ആ
എന്റെ അംഗം കണ്ടോ?
മൊത്തം വെട്ടിയില്ല അവൻ.
ഒരു 6 വരിയും കൂടെ ഉണ്ടാക്കിയായിരുന്നെങ്കിൽ ചിലപ്പോ അവന് സ്ഥലം കഴിഞ്ഞോട്ടെ.
അവൻ വണ്ടി തിരിച്ചെടുക്കും അവിടെ.
ആ, അതാകുമ്പോ ചിലപ്പോ അവൻ അവിടെ കാണിച്ചേക്കുന്ന അവൻ അവിടെ നിന്ന് യൂടേൺ അടിച്ചിട്ട് അപ്പുറം പോയി യൂടേൺ അടിച്ച് ഇപ്പുറത്തെ ലൈനിൽ കൂടെ വന്നു.
അവര്
ഇത് ഫ്ലെക്സ് ഒട്ടിച്ച് വെച്ചേക്കുന്നു.
അതങ്ങനെയാ.
ഇതിനകത്ത് എന്നാ കാറാണോ?
കാറ് കാറ് കാറ്
ഓ,
ഇമ്പോർട്ടന്റ് കാറായിരിക്കും.
ആ എക്സോസ്റ്റ് ബ്രേക്ക് സ്വിച്ച് മാറിക്കണം. ബ്രേക്ക് സ്വിച്ചിന് ഇച്ചിരി പവർ കൂടുതലാണ്. വിരൽ വെക്കുമ്പോ ചക്ക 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 മറ്റേ വിട്ടു വിട്ട് പിടിച്ചോണ്ട് വരും.
ആ
പഴയതുപോലെ ഒറ്റപ്പെടുത്തായിട്ട് തന്നെ. മറ്റേ കാലിന്റെ സ്പ്രിങ്ങിന്റെ വെയിറ്റിനനുസരിച്ച് വിട്ട് വിട്ട് പിടിക്കും.
ബാംഗ്ലൂരിൽ നിന്നും എറണാകുളത്തേക്ക് പോകുന്ന ആലിയ ട്രാവൽസ് മേഴ്സിഡസ് ബെൻസ് സ്ലീപ്പറാണ് മുന്നിൽ. മുൻപ് MSS ട്രാവൽസിൻ്റെ ബസ്സായിരുന്നു അത്.
അങ്ങനെ അല്ലല്ല, അത് ഞാൻ കുറച്ച് ദിവസം യാത്രയിൽ ഓടി ഒരു മാസം ക്രൗൺ ലൈനിൽ ഓടി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരു 2-3 മാസത്തോളം പോയില്ല. എവിടെ
എടാ, ഇത് ഇന്ന് കാലത്ത് നിന്റെ മുതലാളിയാണോ വന്നിട്ട് തന്നെ ഈ വണ്ടി ഓടിച്ചോണ്ട് വന്നത്?
എവിടെ ഈ വണ്ടി
അയാളുടെ പേര് ജോയല്ലേ?
ജോയി
അയാളാ കൊണ്ടിട്ട് ഈ വണ്ടി ഓടിക്കുന്നത്.
ആണോ?
ആ അന്നൊരിക്കൽ
ജോയിച്ചേട്ടൻ ഒരു 6-6.5 അടി പൊക്കമുണ്ട്. ഒരു കറുത്തിട്ട് നല്ല മൊട്ടയായിട്ട് മൊട്ട മൊട്ട
ആ കാലത്തിട്ട് ആ ചൊട്ട അതന്നെ
ജോയിച്ചേട്ടൻ വണ്ടി ഓടിച്ചോണ്ട് വരാൻ ചാൻസ് ഇല്ല, പറയാൻ പറ്റില്ല.
എനിക്ക് അതുപോലെ തോന്നിട്ടാ പുള്ളിനെ.
ചലവത്തിന്റെ വണ്ടി ഞങ്ങൾ പാമ്പാടിന്ന് എടുത്തോണ്ട് വന്നത് ഞങ്ങൾ രണ്ടുപേരും പോയപ്പോ ജോയിച്ചേട്ടൻ എടുത്തു ഓടിച്ചോണ്ട് വന്നു. അത് കഴിഞ്ഞ് പിന്നെ ആ വണ്ടി ഓടി. ആ ഷെഡിൽ കയറ്റി അവിടെ വെറുതെ ഇട്ടു. തുരുമ്പിച്ച് നാശമായിട്ട് കിടക്കും. ചലവത്തിന്റെ ഹൈദരാബാദ് ഓടിക്കൊണ്ടിരുന്ന ആ 2 മീറ്റർ ബെൻസല്ലേ, അത് ആലിയുടെ ഷെഡിൽ വെറുതെ തുരുമ്പിച്ച് കിടക്കുക.
ആ
അതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല, സീറ്റ് സാധനങ്ങളൊന്നുമില്ല, എല്ലാം എലി കയറി നശിപ്പിച്ച് സ്റ്റാർട്ടാവുമല്ലോ ഇതിനു വേണ്ടി. ആ കത്തിപ്പോയിട്ട് തിരിച്ചു കൊടുത്ത വണ്ടിയാണ് ലാസ്റ്റ് സ്റ്റാർട്ട് ആവുമായിരുന്നുള്ളൂ. അത് അവസാനം ഞാൻ സ്റ്റാർട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കിട്ടും ഷെഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികളെല്ലാം കൂടെ. അത് കഴിഞ്ഞ് പിന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടായി. അത് പിന്നെ എന്നാലും ആരും സ്റ്റാർട്ട് ചെയ്തിട്ടുമില്ല. ഇത് ബാറ്ററി വെച്ചപ്പോൾ തന്നെ സ്റ്റാർട്ടൊക്കെ ആയായിരുന്നു. ഡീസൽ കട്ടായി പോയിട്ട് അതിൽ പൈപ്പ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് PVC pipe അല്ല നമ്മള്
ലുക്കുള്ളക്കാട്ടും വല്ലാത്ത കുറവാണല്ലോ. ആ, ഇച്ചിരി കൊച്ചായിട്ടാ വരുന്നത്.
കാലിയ.
വണ്ടിയാ. പോരെ പോരെ.
ഈറോഡിനും കോയമ്പത്തൂരിനും ഇടയിലുള്ള പെരുന്തുറയിലെത്തിയിരിക്കുന്നു. സമയം 4 മണി. ടീ ബ്രേക്കിന് നിർത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നും ബസ് എടുക്കുന്നത് സുരേഷ് ചേട്ടനാണ്. പാലക്കാട് ഉടൻ ഓപ്പണാകുന്ന ലുലുമാളാണ് ഇടതു സൈഡിൽ.
ആ ബോർഡ് കണ്ടുണ്ടോ? അവിടുന്ന് റൈറ്റിക്ക് പോയാൽ എൻ്റെ വീട് ഒരു 3 കിലോമീറ്റർ.
ആ.
എനിക്ക് ഓട്ടോക്കാരൻ റൈറ്റ് ലെഫ്റ്റ് പോയിക്കോളൂ. കയറ്റി നിർത്തിക്കോ, കയറ്റി നിർത്തിക്കോ.
പാലത്തിനടിയിലൂടെ വരുന്ന വെള്ളം പീച്ചി ഡാമിലേക്കാണോ അതോ ഡാമിൽ നിന്ന് വരുന്നതോ അറിയാവുന്നവർ ഉറപ്പായും കമന്റ് ഇടുക. ഇവിടെ നിന്നും 3-4 കിലോമീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ റിസർവോയറിൻ്റെ അടുത്തേക്ക്. റോഡിൻ്റെ ഇടതുഭാഗത്തായാണ് ഡാമുള്ളത്. എന്നാൽ റോഡിൽ നിന്നും കാണാൻ സാധിക്കുകയില്ല. 6:30 കുതിരാൻ ടണലിൽ എത്തിയിരിക്കുന്നു. പഴയ കുതിരാൻ ചുരം റോഡിലൂടെ യാത്ര ചെയ്തവർ അന്നത്തെ രസകരമായ അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ പങ്കുവയ്ക്കുക. ചുവന്ന മണ്ണിലെ ഡക്ട് ബ്രിഡ്ജാണ് ഇത്. പീച്ചി ഡാമിൽ നിന്നും കൃഷി ആവശ്യങ്ങൾക്കായി തൃശ്ശൂർ ജില്ലയിലെ താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം കൊണ്ടുപോകാനായി നിർമ്മിച്ചിരിക്കുന്ന ഒരു കനാൽ പാലമാണിത്.
ഇപ്പോൾ മണ്ണുത്തി ഫ്ലൈ ഓവറിൻ്റെ അടിയിലൂടെ വലത്തേക്ക് തൃശ്ശൂർ ടൗണിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് നേരെ പോയാൽ ബൈപ്പാസ് വഴി എറണാകുളത്തേക്കാണ്.
ആ ബോക്സ് അവിടെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇതന്നെ നമ്പർ കേട്ടോ, ഗൂഗിൾ പേ ചെയ്യും. ആ തൃശ്ശൂർ പോട്ടെ, തൃശ്ശൂർ തൃശ്ശൂർ തൃശ്ശൂർ. അവിടെ കയറിപ്പോ കയറിപ്പോ കയറിപ്പോ.
ഒത്തിരി കാലത്തിന് ശേഷം ബസ്സിൻ്റെ ട്രിപ്പ് മുഴുവൻ കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന ഒരു അറ്റൻഡറെ കണ്ടു. ഈ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള സുരേഷ് ചേട്ടനെ പോലെയുള്ളവർ അറ്റൻഡേഴ്സായി ഉണ്ടേൽ നല്ലൊരു റണ്ണിങ് ടൈം സേവ് ചെയ്യാൻ സാധിക്കും. 7 മണിയോടുകൂടി ബസ് ശക്തൻ ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ തൃശ്ശൂർ ബസ് സ്റ്റാൻഡിലേക്കൊക്കെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സെറാ ട്രാവൽസ് തിരഞ്ഞെടുക്കാവുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.